കൊല്ലങ്കോട് ഉപജില്ലാ സ്കൂളുകളുടെ പഠന നിലവാരവും ഭൗതിക സാഹചര്യങ്ങളും വിലയിരുത്താൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. കൊല്ലങ്കോട് ഉപജില്ലയിലെ ഹൈസ്കൂൾ പ്രധാന അധ്യാപകർ, higher secondary, vocational higher secondary school പ്രിൻസിപ്പൽമാർ, PTA പ്രസിഡന്റുമാർ എന്നിവരെ പങ്കെടുപ്പിച്ചാണ് യോഗം ചേർന്നത്. നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗത്തിൽ കെ ബാബു എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഓരോ സ്കൂളിലെയും അക്കാദമിക നേട്ടങ്ങൾ, റിസൾട്ട്, അഡ്മിഷൻ, ഭൗതിക സാഹചര്യങ്ങൾ എന്നിവ അവലോകന യോഗത്തിൽ ചർച്ച ചെയ്തു. മികച്ച അക്കാദമിക പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച വിദ്യാലയങ്ങളെ എംഎൽഎ അഭിനന്ദിച്ചു.
ഇവിടെ പ്രധാനമായ ഒരു മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, വിജയോത്സവം. രണ്ട്, ഈ വർഷത്തെ കുട്ടികളുടെ വരവ്. അതുപോലെ തന്നെ എസ്എസ്എൽസി, പ്ലസ് ടുവിൽ നിലവിലുള്ള കുട്ടികളുടെ എണ്ണത്തിലുള്ള അഡ്മിഷൻ. പിന്നെ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗപ്പെടുത്തി, അത് എല്ലാ സ്കൂളിലും ഉണ്ട്, 13 സ്കൂളിൽ എന്തെങ്കിലും ഒന്നുണ്ടാവും. അത്തരം കാര്യങ്ങളിലെ പൂർത്തീകരണം ഏത് ഘട്ടത്തിലാണ് നിൽക്കുന്നത് എന്നതിന് നമുക്കത്. അതുപോലെ തന്നെ ഇപ്പോൾ നിലവിലുള്ള സ്കൂളുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ എന്ത്, ആ നിലയ്ക്കാണ്. പിന്നെ ഓരോ അധ്യാപകരുടെ ഭാഗത്തും രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നുള്ള അഭിപ്രായം വന്നതിന് ശേഷം മാത്രമേ നമുക്കൊരു തീരുമാനം എടുക്കേണ്ടതുള്ളൂ.
ഫണ്ടിന്റെ ലഭ്യതയ്ക്കനുസരിച്ച് സ്കൂളിന്റെ ആവശ്യങ്ങൾക്ക് മുൻഗണന നിശ്ചയിച്ച് നടപ്പിലാക്കുമെന്ന് എംഎൽഎ അറിയിച്ചു. വിദ്യാഭ്യാസത്തോടൊപ്പം കുട്ടികളുടെ തൊഴിൽ നൈപുണ്യം വികസിപ്പിക്കാൻ ഓരോ സ്കൂളിലും പദ്ധതികൾ തയ്യാറാക്കി നടപ്പാക്കണമെന്ന് യോഗം നിർദ്ദേശിച്ചു. ഓരോ വിദ്യാലയവും മാതൃകാപരമായി ഏറ്റെടുക്കുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും അക്കാദമിക മുന്നേറ്റത്തിനും പിന്തുണ നൽകുമെന്നും ഈ അധ്യയന വർഷത്തിൽ എല്ലാ സ്കൂളുകളിലും 100% വിജയം കൈവരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്നും എംഎൽഎ നിർദ്ദേശം നൽകി. യോഗത്തിൽ ബ്ലോക്ക് മെമ്പർ ആർ ശാന്തകുമാരൻ, കൊല്ലങ്കോട് എഇഒ സൗന്ദര്യ, ബിപിസി ഹരിസന്തിൽ എന്നിവർ സംസാരിച്ചു. ബി അനന്തകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. UTV news, Palakkad.